പല സ്ഥലത്തും പല പേരുള്ള ഒരു കിടിലം ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ. ഈ കോഴിക്കോട് സൈഡിലൊക്കെ ഇതിന് പത്തിരി എന്ന് പറയും. പത്തിരി എന്ന് വെച്ചാൽ നൈസ് പത്തിരിയല്ല, നോർമൽ പത്തിരി എന്ന് പറയും. ചില സ്ഥലത്ത് ഇതിന് ഒറോട്ടി എന്ന് പറയും. അങ്ങനെ അതാണ് ഇന്നിപ്പം ഞാൻ കാണിക്കുന്നത് കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് ആദ്യം നമ്മൾ ഒരു പാൻ എടുത്തിട്ട് ഒരു ചട്ടി എടുത്തിട്ട് അതിലേക്ക് വെള്ളം ഒഴിക്കുക. വെള്ളം അത്യാവശ്യം തിളയ്ക്കുമ്പോൾ നമ്മൾ കുറച്ച് തേങ്ങ ഇടുക, എന്നിട്ട് കുറച്ച് ജീരകം ഇടുക കേട്ടോ. എന്നിട്ട് നല്ലോണം തിളയ്ക്കണം. തിളച്ച് നല്ലോണം തിളച്ച് വെള്ളം നല്ലോണം വെട്ടി തിളച്ച് കഴിയുമ്പോഴാണ് നമുക്ക് വേണ്ടത് വറുത്ത പൊടിയാണ്. അരിപ്പൊടി വറുത്ത തന്നെ വേണം. അപ്പോൾ നമുക്കൊന്നെങ്കിൽ കടയിൽ നിന്ന് മേടിക്കുന്നത് പൊടി ചെയ്യാം, അല്ലെങ്കിൽ നമ്മൾ വറുത്ത് പൊടിച്ച് വരി വെക്കുമല്ലോ, പത്തിരിപ്പൊടി തന്നെ ഉണ്ടല്ലോ, അതന്നെ പത്തിരിപ്പൊടി, നൂൽപുട്ട് പൊടി എന്നൊക്കെ പറയണ അതേ പൊടി തന്നെയാണ് ഇതിന് ഇടുന്നത്. അപ്പോൾ ഇതിലേക്ക് കുറച്ച് ഉപ്പ് ഇട്ട് വെച്ചു കേട്ടോ. ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിപ്പോൾ ഏകദേശം ഒരു ഒരു കപ്പ് പൊടി ഇട്ടു. അപ്പോൾ നമ്മൾ ഏകദേശം ആ വെള്ളം ആ ഒരു കണക്കാക്കിയിട്ട് തന്നെ ഇടണം. നമുക്കിതിങ്ങനെ ഈ തിളച്ച് കഴിയുമ്പോഴാണ് നമ്മൾ ഈ പൊടി ഇടുന്നത്. എന്നിട്ടിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഏകദേശം നമുക്ക് അറിയാൻ പറ്റും ഒരു കൺസിസ്റ്റൻസി എത്രയാണ്. നമുക്കിങ്ങനെ ഉരുട്ടണം, കുഴച്ചിട്ട് മാവ് കുഴച്ച് ഉരുട്ടി വെക്കേണ്ട കൺസിസ്റ്റൻസി നമുക്ക് കിട്ടണം. നമ്മളിതൊന്ന് നല്ലോണം ഇങ്ങനെ ഇപ്പം ഇങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാലുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് പിന്നെ ഒരുപാട് കുഴയ്ക്കണ്ട ഇതാക്കാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ നമ്മൾ വെച്ചാൽ പൊടിയിലേക്ക് തിളച്ച വെള്ളം ഒഴിക്കണം. എന്നാൽ നമ്മളിപ്പോൾ നല്ലോണം കുഴയ്ക്കണം. അതിപ്പോൾ ഇത് തന്നെ ഇട്ടിട്ടിട്ട് ഇങ്ങനെ ഇളക്കി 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 എടുക്കുന്നതുകൊണ്ട് നമുക്ക് മാവ് പിന്നെ ഒരുപാട് കുഴച്ച് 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 ഇരിക്കേണ്ട ആവശ്യം വരുന്നില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതിപ്പം നമ്മളിത് നല്ലോണം അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഇളക്കി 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 എന്ത് ചെയ്യും, അതിന് ഏകദേശം ഒരു മാവ് ഒരു പരുവത്തിലായി കിട്ടും. അത് കഴിഞ്ഞ് നമ്മൾ പിന്നെ ഇത് തണുക്കാൻ വെച്ചിട്ടാണ് ബാക്കി പരിപാടികളൊക്കെ ചെയ്യണം കേട്ടോ. ഉരുട്ടി ഇതൊക്കെ ഉണ്ടാക്കണം. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതിപ്പോൾ ഉണ മറ്റേ തണുക്കാൻ വെക്കുന്ന സമയത്ത് ബാക്കി ഇപ്പോൾ ഞാനാണെങ്കിൽ ആ സമയം കൊണ്ട് ബാക്കി കറികൾ ഇതിനുള്ള കറി ഉണ്ടാക്കും. കറി ഇപ്പോൾ നമുക്ക് ഒരു ചമ്മന്തി അരയ്ക്കാം, അല്ലെങ്കിൽ പീസ് കറി, സ്റ്റൂ, അതൊക്കെ നമുക്ക് ഇതിൻ്റെ കറിയായിട്ട് കൂട്ടാൻ പറ്റും കേട്ടോ. നല്ലൊരു നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ്, നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റാണ് ഇത്. പിന്നെ പറഞ്ഞ മാതിരി എണ്ണ വേണ്ട, ഒന്നും വേണ്ട, അപ്പോൾ നമുക്ക് ഹെൽത്തി ആയിട്ട് തന്നെ കഴിക്കാൻ പറ്റും. അപ്പോൾ ഇതിപ്പോൾ ഓൾമോസ്റ്റ് ഞാൻ നല്ലോണം ഇങ്ങനെ കേട്ടോ, ഇത് നല്ലോണം ഒന്ന് എല്ലാം മിക്സാക്കി നല്ലോണം ഒന്നിങ്ങനെ കുഴഞ്ഞ് കുഴഞ്ഞ് കിട്ടണം. അപ്പോൾ ഇത് ചെയ്യുന്നതുകൊണ്ട് നമുക്കിനി പിന്നെ കുഴക്കേണ്ട പണി കുറവാണ്. അപ്പോൾ ഇത് കണ്ടോ, ഞാൻ ജസ്റ്റ് ഞാൻ അതിനെന്ത് ചെയ്തു, ഉരുട്ടിയെടുത്തു. ഒരു ഒറ്റൊരു ബോളാക്കി അതിന് ഞാൻ ചെറിയ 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 മറ്റേ ബോളുകളാക്കിയിട്ട് എടുത്തു കേട്ടോ. ഇതിലിപ്പോൾ തേങ്ങ ഇട്ടുകൊണ്ടാണ് കുറച്ചിങ്ങനെ ഇങ്ങനെ ഇതായിട്ടിരിക്കുന്നത്. എന്നിട്ട് ഞാൻ അതിനെന്ത് ചെയ്തു, ഒരു ഇലയിൽ വെച്ചിട്ട് ജസ്റ്റ് കൈ കൊണ്ടൊന്ന് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് പരത്തി കൊടുത്തു. ഇനിയിപ്പോൾ ഷേപ്പൊക്കെ നല്ലോണം കൺസിഡർ ചെയ്യണം. അങ്ങനത്തെ ഇതാണിപ്പോൾ നമുക്ക് വിരുന്നുകാരൊക്കെ വരുമ്പോൾ ഉണ്ടാക്കുകയാണെങ്കിൽ നമ്മളിതൊരു ഭംഗിയിലൊക്കെ കൊടുക്കണമല്ലോ. അങ്ങനെയാണെങ്കിൽ നമ്മൾ ജസ്റ്റ് ഒരു പാത്രം കൊണ്ട് ഇട്ടിട്ട് ഇതിനൊന്ന് ഷേപ്പാക്കിയിട്ട് എടുത്താൽ മതി കേട്ടോ. അല്ലെങ്കിൽ നമ്മളതുപോലെ തന്നെ ചുട്ടെടുത്താലും മതി. പിന്നെ നമ്മൾ കൈ കൊണ്ട് ചുടുമ്പോഴും നമുക്ക് അത്യാവശ്യം നല്ല ഷേപ്പ് തന്നെ കിട്ടുകയൊക്കെ ചെയ്യും. വലിയ മോശമൊന്നുമില്ലാതെ തന്നെ എളുപ്പമാണ്. നമ്മളതിന് സാധാരണ നമ്മളത് ഇരുമ്പ് ചെയ്യുന്ന ചട്ടി ഉണ്ടല്ലോ, അതിലിട്ടിട്ട് ചുട്ടെടുത്താൽ മതി. അത് ഭയങ്കര എളുപ്പമാണ്, നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഇതാണ് കേട്ടോ. ഇപ്പം ചിലർക്ക് ഇതിൽ ഈ തേങ്ങ ഇടുന്നതൊന്നും ചിലപ്പോൾ അത്ര ഇഷ്ടമാവില്ല. അപ്പം അങ്ങനത്തെ കേസിൽ തേങ്ങ ഇടണമെന്നില്ല, ഇത് മാത്രമായാലും പരത്തിയിട്ട് ഉണ്ടാക്കാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. ഈ പുട്ടൊക്കെ പുട്ടൊക്കെ കഴിച്ച് നമുക്ക് മടുത്ത് മടുത്തിരിക്കുന്ന സമയത്ത് ഇത് ഭയങ്കര നല്ല ടേസ്റ്റി ഒരു സാധനം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.